ഏഷ്യൻ യൂത്ത് ഗെയിംസിൽ ചരിത്ര നേട്ടവുമായി ഇന്ത്യൻ കബഡി ടീം. ഇന്ന് നടന്ന രണ്ട് ഫൈനലുകളിലും ഇന്ത്യ സ്വർണം നേടി. പുരുഷന്മാരുടെയും വനിതകളുടെയും ഫൈനലിൽ ഇറാനായിരുന്നു എതിരാളികൾ. രണ്ട് സ്വർണം ഉൾപ്പെടെ 10 മെഡലുകളുമായി ഇന്ത്യ പട്ടികയിൽ നിലവിൽ അഞ്ചാം സ്ഥാനത്താണ്. ഷെഫിൻ ഷാജഹാൻ ചേർന്നു. ഷെഫിൻ, വിവരങ്ങൾ.
ധന്യ, ഏഷ്യൻ യൂത്ത് ഗെയിംസിൽ ഇന്ത്യക്കിന്ന് നേട്ടങ്ങളുടെ ദിവസമാണ്. അഭിമാനകരമായ രണ്ട് സ്വർണങ്ങളാണ് ഇന്ത്യ ഇന്ന് ഈ ബഹ്റൈനിൽ നടക്കുന്ന ഏഷ്യൻ യൂത്ത് ഗെയിംസിൽ നിന്ന് സ്വന്തമാക്കിയിരിക്കുന്നത്. വനിതകൾ കബഡിയിൽ ഇന്ത്യയുടെ സർവാധിപത്യമായിരുന്നു. പുരുഷന്മാരുടെയും വനിതകളുടെയും കബഡിയിൽ ഇന്ത്യ സ്വർണം നേടി. രണ്ടിലും ഫൈനലിൽ ഇന്ത്യ വീഴ്ത്തിയത് ഇറാനെയായിരുന്നു. വനിതകളുടെ മത്സരത്തിലേക്ക് വരുമ്പോൾ പൂർണ്ണമായും ഇന്ത്യയുടെ ആധിപത്യമായിരുന്നു. 75-21-നാണ് ഇന്ത്യൻ വനിതകൾ ഇറാനെ കീഴടക്കിയത്. പുരുഷന്മാരുടെ മത്സരത്തിലേക്ക് വരുമ്പോൾ ഒപ്പത്തിനൊപ്പം ഒരു തുല്യ പോരാട്ടമായിരുന്നു. 35-32 എന്ന സ്കോറിനാണ് ഇന്ത്യൻ പുരുഷന്മാർ ഇറാനെ കീഴടക്കി സ്വർണ്ണമണിഞ്ഞത്. ഇതിൽ മറ്റൊരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇത്തവണ ആദ്യമായാണ് ഏഷ്യൻ യൂത്ത് ഗെയിംസിന് കബഡി ഒരു മത്സര ഇനമായി വരുന്നത്. ആ ആദ്യഘട്ടത്തിൽ തന്നെ ഇന്ത്യ അതിലെ രണ്ടിനത്തിലെയും രണ്ട് രണ്ട് വിഭാഗത്തിലെയും സ്വർണം നേടിയിരിക്കുന്നു എന്നത് സന്തോഷകരമായ വാർത്തയാണ്. അതുപോലെ തന്നെ ഇന്നത്തെ സ്വർണം ഉൾപ്പെടെ, ഇന്ന് ഇന്ത്യ രണ്ട് സ്വർണം നേടി. ഇതുൾപ്പെടെ നാല് വെങ്കലം, രണ്ട് വെള്ളി, രണ്ട് സ്വർണം ഉൾപ്പെടെ ഇന്ത്യയുടെ മെഡൽ നേട്ടം ഉയർന്നിട്ടുണ്ട്. അതോടൊപ്പം മെഡൽ പട്ടികയിലും ഇന്ത്യ മുന്നോട്ട് കുതിച്ചിട്ടുണ്ട്. നിലവിൽ ഇന്ത്യ മെഡൽ പട്ടികയിൽ അഞ്ചാം സ്ഥാനത്താണ്. തായ്ലൻഡാണ് നിലവിൽ ബഹ്റൈൻ ഏഷ്യൻ യൂത്ത് ഗെയിംസിൽ മെഡൽ പട്ടികയിൽ ഒന്നാമത്. രണ്ടാം സ്ഥാനത്ത് ഉസ്ബെക്കിസ്ഥാനാണ്. നിലവിൽ ഇന്ത്യക്ക് ഇനിയും വരാനിരിക്കുന്ന ദിവസങ്ങളിലും മെഡൽ സാധ്യതയുള്ള മത്സരങ്ങളുണ്ട്. എന്തു തന്നെയായാലും ഇന്ത്യൻ ക്യാമ്പ് വളരെയധികം സന്തോഷത്തിലാണ്. അതുപോലെ തന്നെ കബഡി മത്സരത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഗ്യാലറിയിൽ നിന്നൊക്കെ കിട്ടിയ സപ്പോർട്ടും പിന്തുണയും അതിഗംഭീരമായിരുന്നു. നമ്മൾ ഇന്ത്യൻ ടീമിന്റെ കോച്ചുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് നമ്മൾ ഇന്ത്യയിലാണ് നിൽക്കുന്നത് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള അത്രയും പിന്തുണയാണ് ഗ്യാലറിയിൽ നിന്ന് കിട്ടിയതെന്നുമാണ്.
യെസ്, അതാണ്. ഏഷ്യൻ യൂത്ത് ഗെയിംസിലാണ് 10 മെഡലോടുകൂടി അഞ്ചാം സ്ഥാനത്ത് ഇന്ത്യയുള്ളത്. ഷെഫി ഷാജഹാനാണ് വിശദാംശങ്ങൾ നൽകിയത്.